എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രജീഷ ഗോപിനാഥ്, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് നമ്മൾ നിരന്തരമായി ചർച്ചകളിലും ന്യൂസിലും വാർത്തകളിലും കാണുന്ന ബുള്ളിങ് എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ്. എന്താണ് ബുള്ളിങ്? ബുള്ളിങ്ങിന്റെ ഡെഫിനിഷൻ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിൽ നിരന്തരമായി ചെലുത്തുന്ന ഭീഷണി, ഭയപ്പെടുത്തൽ, ഉപദ്രവങ്ങൾ, ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ, ഇതിനെയാണ് നമ്മൾ ബുള്ളിയിങ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ പുറമേ നിന്ന് കാണുന്നവർ മനസ്സിലാക്കുന്നത് ബുള്ളി ചെയ്യുന്ന ഒരു വ്യക്തി മനുഷ്യത്വമില്ലാത്ത ക്രൂര സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇന്ന് ഗവേഷണത്തിന്റെ ഒരു ടോപ്പിക് തന്നെയാണ് ബുള്ളിയിങ് എന്ന് പറയുന്നത്. ഗവേഷണങ്ങൾ പറയുന്നത് ബുള്ളിയിങ് എന്ന് പറയുന്നത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുട്ടി അതിന്റെ മാനസിക സംഘർഷങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു കരച്ചിൽ, ഒരു രോദനമാണ് എന്നാണ് പറയുന്നത്. ഒരു കുട്ടിയുടെ ഡിഫൻസ് മെക്കാനിസം, ഈഗോ ഡിഫൻസസിൽ ഒന്നായിട്ടാണ് ഇന്ന് ബുള്ളിയിങ് കണക്കാക്കപ്പെടുന്നത്. ബുള്ളിയിങ്ങിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബുള്ളിയിങ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. പ്രധാനമായും വ്യക്തിപരമായ കാരണങ്ങൾ പറയുന്നത് ലോ സെൽഫ് വർത്ത് അല്ലെങ്കിൽ ലോ സെൽഫ് കോൺഫിഡൻസ്. ഒരു വ്യക്തിക്ക് സ്വയം തോന്നുന്ന അഭിമാനത്തിൽ വരുന്ന കുറവുകൾ, ക്ഷതങ്ങൾ, ഇൻസെക്യൂരിറ്റീസ്, ഇതാണ് ബുള്ളിങ്ങിന്റെ പ്രധാന ഒരു കാരണമായിട്ട് പറഞ്ഞു വരുന്നത്. അടുത്ത ഒരു കാരണമായി, വ്യക്തിപരമായ കാരണമായി പറയുന്നത് ഇമോഷണൽ കൺട്രോളിന്റെ ഒരു അഭാവം. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് പൊട്ടിത്തെറികൾ ഉണ്ടാവുക, ഇവിടെ ആങ്കർ മാനേജ്മെന്റിന്റെ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നതിന്റെ ഒരു അഭാവം ഒരു കാരണമായി വരുന്നുണ്ട് ബുള്ളിയിങ്ങിന്. മറ്റൊരു കാരണം, വളരെ സീരിയസ് ആയി പറയുന്ന ഒരു കാരണം, പ്രീവിയസ്ലി പിൽക്കാലത്ത് ബുള്ളി ചെയ്യപ്പെട്ട ഒരു വ്യക്തി, ഒരു വിക്റ്റിം എന്ന് പറയുന്ന വ്യക്തി പിന്നീട് ബുള്ളി ചെയ്യാനും അതിലും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യാനുമുള്ള ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. പ്രീവിയസ്ലി വിക്റ്റിം ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് ബുള്ളി ആവാനുള്ള സാധ്യത വ്യക്തിപരമായ കാരണങ്ങളിൽ വരുന്നതാണ്. അടുത്ത ഒരു റീസൺ എന്ന് പറയുന്നത് ഫാമിലിയൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ടിന്റെ അല്ലെങ്കിൽ പിന്തുണയുടെ അഭാവം. ഒരു കുട്ടിക്ക് താൻ തൻ തനിക്ക് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തനിക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ വീട്ടിൽ വന്ന് മാതാപിതാക്കളോട് പറയാതെ വരെ വരുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ പിന്നീട് ഒരു ബുള്ളിയിങ് ടെൻഡൻസിയിലേക്ക് പോകുന്നതായി കാണുന്നുണ്ട്. ഗവേഷണങ്ങൾ അങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതിന്റെ തന്നെ മറുപുറത്ത് വരുന്നത് ഓവർ കൺട്രോളിംഗ് ആയിട്ടുള്ള പാരന്റിങ് വരുമ്പോൾ കുട്ടിക്ക് സ്വയം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ അവന്റെ ഫ്രസ്ട്രേഷൻസും മറ്റും അവൻ തടഞ്ഞു വെച്ച് അത് പുറത്തു പോയി സ്കൂളിലോ സമൂഹത്തിലോ മറ്റും അവനെക്കാട്ടും വീക്കറായ കുട്ടികളോട് കാണിക്കുന്ന ബുള്ളിയിങ് ആയിട്ട് പുറത്തു വരാറുണ്ട്. ഒന്നെങ്കിൽ ഓവർ കൺട്രോളിംഗ് ആയിട്ടുള്ള പാരന്റിങ് അല്ലെങ്കിൽ തീരെയും ശ്രദ്ധിക്കാത്ത നിഗ്ലക്ട്ഫുൾ ആയിട്ടുള്ള പാരന്റിങ് ബുള്ളിങ്ങിന്റെ ഒരു റീസൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കുടുംബത്തിൽ വരുന്ന വേറൊരു കാരണം, സ്ഥിരമായി കുട്ടികൾ വയലൻസ് കുടുംബത്തിൽ തന്നെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന വ്യക്തികൾ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവരിൽ നിന്നും വീക്കറായിട്ടുള്ളവരെ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, സാധനങ്ങൾ വലിച്ചെറിയുക, ബുദ്ധിമുട്ടിക്കുക, ഉപദ്രവിക്കുക, ഇതെല്ലാം കുട്ടികൾ കാണുമ്പോൾ, നിരന്തരമായി കാണുമ്പോൾ അവരാ ആ പെരുമാറ്റങ്ങൾ അവരിലേക്ക് കോപ്പി ചെയ്യുകയാണ്, അവരിലേക്ക് ഇംബൈബ് ചെയ്യുകയാണ്. ഇത് ചെയ്ത് കുട്ടികളും അത് ചെയ്യാനും അത് റിപ്പീറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, അവരെക്കാട്ടും വീക്കറായിട്ടുള്ള കുട്ടികളോടോ അവരെക്കാട്ടും വീക്കറായിട്ടുള്ള ആൾക്കാരോടോ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ബുള്ളിങ്ങിൽ വരുന്നുണ്ട്. പിന്നീട് സാമൂഹികമായ സോഷ്യൽ റീസൺസിൽ വരുന്ന ഒന്നാണ് ചില കുട്ടികൾ സ്കൂളുകളിൽ ചേരുമ്പോൾ അവിടുത്തെ ചില ഗ്യാങ്ങുകളിൽ ചേരണമെങ്കിൽ, കൂട്ടുകെട്ടുകളിൽ ചേരണമെങ്കിൽ അവർക്ക് ചില പ്രത്യേക സ്വഭാവങ്ങൾ കാണിച്ചാൽ, ചിലപ്പോൾ ചില കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ചില ക്രൂരമായ പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ ഒന്ന് റാഗിങ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലായിരിക്കും ഈ കുട്ടികൾക്ക് ആ ഗ്യാങ്ങിൽ അഡ്മിഷൻ കിട്ടുക. അത് കിട്ടാനായി ചില കുട്ടികൾ അത് ചെയ്യും, അതിൽ സന്തോഷം കണ്ടെത്തി അത് പിന്നീട് റിപ്പറ്റേറ്റീവായി ചെയ്യാനുള്ള സാധ്യതകൾ ബുള്ളിങ്ങിന് വരുന്നുണ്ട്. പിന്നെ സോഷ്യൽ റീസൺസിൽ വരുന്ന ഒരു റീസൺ ആണ് കുട്ടികളുടെ പിയർ പ്രഷർ എന്ന് പറയുന്നത്, കൂട്ടുകാരുടെ സമ്മർദ്ദം. വളരെ വീക്കായിട്ടുള്ള ചില കുട്ടികൾ അവരിലും കുറച്ച് സ്ട്രെങ്ത് ഉള്ള, കുറച്ച് ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള കുട്ടിയെ ലീഡറായി തിരഞ്ഞെടുത്ത് ആ കുട്ടിയെ കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അവർക്ക് ആവശ്യമുള്ള സാധനം കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്നൊരു ടെൻഡൻസി ബുള്ളിങ്ങിൽ വരുന്നുണ്ട്. പിയർ പ്രഷർ കാരണവും ബുള്ളി ഒരു കുട്ടി ബുള്ളിയായി മാറാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ഇനി മറ്റൊരു കാരണം വരുന്നത് മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ ഇന്ന് മീഡിയയിൽ ഒരുപാട് നേരം ചെലവഴിക്കുന്നവരാണ്. മീഡിയയുടെ ഇൻഫ്ലുവൻസ്, മീഡിയയിൽ വരുന്ന ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് കുട്ടികൾ നിരന്തരമായി വയലൻസ് മീഡിയയിലൂടെ, എന്തിലൊക്കെ കൂടെ, ഗെയിംസിലൂടെ, വീഡിയോ റീൽസിലൂടെ, മൂവീസിലൂടെ, ഇതിലൂടെയെല്ലാം വയലൻസിനെ അവർ സാധൂകരിക്കുകയാണ്. വയലൻസ് വളരെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. പല കുട്ടികളും വളരെ ഗോറിയായിട്ടുള്ള വയലൻസ് സീൻസ് കാണുമ്പോൾ പോലും അവർ തല പോലും ഒന്ന് തിരിക്കുന്നില്ല, അവരത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, അവർക്കത് നോർമൽ ആവുകയാണ്. ഇങ്ങനെ നോർമലൈസ് ചെയ്യുന്ന കുട്ടികൾ അത് അവരുടെ ജീവിതത്തിലും പേഴ്സണാലിറ്റിയിലും ഇംബൈബ് ചെയ്യാനുള്ള ടെൻഡൻസി വരികയും അവർ പിൽക്കാലത്ത് അവരെക്കാട്ടും വീക്കർ ആയിട്ടുള്ളവരെ ബുള്ളി ചെയ്യാനും ക്രൂരമായ സ്വഭാവം കാണിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞത് ബുള്ളിങ്ങിന്റെ കാരണങ്ങളാണ് പറഞ്ഞത്, വ്യക്തിപരവും സാമൂഹികപരവും ഒക്കെ ആയിട്ടുള്ള കാരണങ്ങളാണ് പറഞ്ഞത്. ഇനി ഞാൻ പറയുന്നത് ഇതിന്റെ ഫ്യൂച്ചർ എന്താണ്, ഇതിന്റെ പ്രോഗ്നോസിസ് എന്താണ്, ബുള്ളി ചെയ്യുന്ന ഒരു വ്യക്തി പിൽക്കാലത്ത് എന്തായി മാറാം. നമ്മൾ സമൂഹത്തിൽ പറയും ഇങ്ങനെയുള്ള കുട്ടികൾ പിന്നീട് നേരെ ആയിക്കൊള്ളും, അവർ വലുതാവുമ്പോൾ ഇതെല്ലാം ശരിയായിക്കൊള്ളും എന്ന് നമ്മൾ പറയും. എന്നാൽ ഗവേഷണങ്ങൾ കാണിക്കുന്നത് അങ്ങനെയല്ല. ഈ കുട്ടികൾ മുതിർന്ന വ്യക്തികളിലേക്ക് വരുമ്പോൾ അവർക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്വയം മുറിവേൽപ്പിക്കാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ സ്വയം ഇല്ലാതാവാനുള്ള ടെൻഡൻസി എല്ലാം ഉള്ളതായി കാണിക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ക്രിമിനൽ മനോഭാവമുള്ളവരോ അല്ലെങ്കിൽ ക്രിമിനൽ ടെൻഡൻസി ഉള്ളവരോ ആയിട്ട് ഇവർ മാറുന്നു എന്നാണ് കാണുന്നത്, എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി കാരണങ്ങൾ പറഞ്ഞു, ഇതിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ചക്രവ്യൂഹത്തിനെ ഖണ്ഡിക്കുക തന്നെ ചെയ്യണം. ഇത് ചെയ്യാനായിട്ടുള്ള ഇന്റർവെൻഷൻ മെത്തേഡ്സ് എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ തീർച്ചയായിട്ടും ഫാമിലിക്കുള്ള റോള് വലുതാണ്. ഫാമിലിയിൽ ചെയ്യേണ്ടത് ഒന്ന്, ഇങ്ങനൊരു ബുള്ളിങ് ഒരു ഇൻസിഡന്റ് വരുമ്പോഴത്തേക്കും നമ്മളതിനെ മറച്ചു പിടിക്കുക എന്നല്ല ചെയ്യേണ്ടത്, അതിനെ അഡ്രസ്സ് ചെയ്യുക. കുട്ടികളെ ശാസിച്ചും വഴക്ക് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അവരെ മനസ്സിലാക്കി ഈ ബുള്ളി ചെയ്ത കാരണം എന്താണെന്ന് മനസ്സിലാക്കി അത് അഡ്രസ്സ് ചെയ്ത് വേണമെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടി നമ്മളിത് അഡ്രസ്സ് ചെയ്യുക എന്നതാണ്. ഈ കുട്ടികളെ മറച്ചു പിടിക്കുക എന്നല്ല പാരൻസ് ചെയ്യേണ്ടത്. അടുത്ത ലെവൽ ഓഫ് ഇന്റർവെൻഷൻ സ്കൂളുകളിലാണ് വരുന്നത്. സ്കൂളുകളിലെ ടീച്ചേഴ്സും മാനേജ്മെന്റും. സ്കൂളിലെ ടീച്ചേഴ്സിന് ചെയ്യാവുന്ന ഒരു പരിധി വരുന്നത് മാനേജ്മെന്റിന്റെയും കൂടി സപ്പോർട്ട് കിട്ടിയാൽ. അപ്പോൾ സ്കൂളിൽ ഒരു ബുള്ളിങ്ങിൻ്റെ ഒരു ഇൻസിഡൻറ്റ് വന്നു, അതിനെ മറച്ചു പിടിക്കുക എന്നതല്ല, അതിനെ അതിനെ അഡ്രസ്സ് ചെയ്യുക. പല സ്കൂളുകളും സ്കൂൾ കൗൺസിലേഴ്സിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. സ്കൂൾ കൗൺസിലറും ടീച്ചേഴ്സും മാനേജ്മെന്റും കൂടി ചേർന്നിരുന്ന് ഈ കുട്ടികളെ ചേർത്ത് പിടിച്ച് അവരുടെ എന്താണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി ഈ ഓരോ ഓരോ ഇൻസിഡന്റിനെയും അഡ്രസ്സ് ചെയ്യുക എന്നതാണ് ഇതിലെ മെയിൻ ഒരു ഇന്റർവെൻഷൻ പറയുന്നത്. പിന്നെ ഇതിലൊന്നും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് നമുക്ക് തേടാവുന്നതാണ്. പ്രൊഫഷണലായിട്ട് കൗൺസിലറിൻ്റെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് തേടി നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ബുള്ളിങ്ങിൻ്റെ കാരണങ്ങളും ഇതിൻ്റെ ഇന്റർവെൻഷൻ മെത്തേഡ്സും എല്ലാം തന്നെ പറഞ്ഞു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇത് കണ്ടു കഴിഞ്ഞ് ഇനി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് കേൾക്കുകയോ വായിക്കുകയോ ചർച്ചകളിൽ വരികയോ ചെയ്യുമ്പോൾ ബുള്ളി ചെയ്ത വിക്ടിമിനെ കുറിച്ച് മാത്രമല്ല, ബുള്ളി ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് കൊണ്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുമുള്ള സിറ്റുവേഷൻസിലാണ് ഇങ്ങനൊരു ബുള്ളിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തക്കതായ സപ്പോർട്ട്, പ്രൊഫഷണൽ ആവട്ടെ, ഫാമിലിയൽ ആവട്ടെ, സോഷ്യൽ ആവട്ടെ, സപ്പോർട്ട് ആ കുട്ടിക്ക് നൽകാവുന്ന തരത്തിൽ നമ്മുടെ പെരുമാറ്റം മുന്നോട്ട് വരിക. ഈ ചക്രവ്യൂഹത്തെ, ഈ ഒരു വിഷ്യസ് സൈക്കിളിനെ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോയി ഖണ്ഡിക്കുക തന്നെ ചെയ്യാൻ കഴിയും.